Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിയെ അങ്ങനെ കയ്യോടെ പിടികൂടി അനാമികയും വീട്ടുകാരും. അപ്പോൾ അവരെ കണ്ടതും ജീവനും കൊണ്ട് അഭി ഓടാൻ നോക്കുന്ന സമയത്ത് അവരോടി അഭിയുടെ അടുത്തേക്ക് വന്നു. ഇതിപ്പോൾ ആരാന്ന് ചോദിച്ചു. ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് അഭി പറയുക. ഇനിയിപ്പോൾ ഫ്രണ്ടല്ല, അതിനപ്പുറം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലേ യാതൊരു കുഴപ്പമില്ലെന്ന് വേണു പറയുക. അപ്പോഴേക്കും ഇവരിങ്ങനെ നന്തം പെട്ട നോക്കുക കേട്ടോ. എന്ന് വെച്ചാൽ മനസ്സിന് പിടിക്കാത്ത ഒരുത്തിയല്ലേ കെട്ടിയത്, അപ്പം പിന്നെ ഇത്തിരിയൊക്കെ ചുറ്റിക്കളി ഉണ്ടായാലും കുഴപ്പമൊന്നും പറയാനില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ ഈ വേണു. അപ്പോൾ മോളുടെ വീട് എവിടെയാ എന്ന് രേവതി ചോദിച്ചു. അപ്പോൾ സ്റ്റാച്ചുവിൻ്റെ അടുത്താണെന്ന് ആ പെണ്ണ് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അനാമിക വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ എന്ന് അനാമികയോട് ഈ അഭി ചോദിക്കുമ്പോൾ, അങ്ങനെ പോയ വന്നാൽ പറ്റുമോ മോനെ, ഭാര്യമാർ പിണങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഭർത്താക്കന്മാരല്ലേ വന്ന് വിളിക്കേണ്ടത് എന്ന് ചോദിച്ചു. പിന്നെ അവനെ സൂക്ഷിച്ചോളണം കേട്ടോ, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ കരാട്ടക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ അത് വെറും തോന്നലല്ല, അതിൽ കുറച്ച് സത്യമുണ്ടെന്ന് വേണു പറയുമോ. അവനും അവൻ്റെ ഏട്ടനും ഒക്കെ മണ്ടന്മാരാ, ഏ നീ മാത്രമേ ഉള്ളൂ അക്കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുരോഗമിച്ചിട്ടുള്ളത്, അതുകൊണ്ടാ ഇനിയിപ്പോൾ ചെറിയ തെറ്റ് ചെയ്താലും അതിലൊന്നും കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞതെന്ന് വേണു അഭിയോട് പറയും. അഭി അന്നേരം പെണ്ണിനെ ഇങ്ങനെ നോക്കുവാണേ, എൻ്റെ മോളെ പോലെയുള്ള പെൺകുട്ടികളാണ് നിനക്കും നിൻ്റെ ഏട്ടനും ഒക്കെ ഭാര്യമാരായിട്ട് വരേണ്ടതിരുന്നതെന്നും ഇത് ചുളുവിന് രണ്ടെണ്ണത്തിന് അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റി വിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ നിങ്ങളെന്തായാലും കഴിക്കേ, സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുക എന്നും പറഞ്ഞ് വേണു അവരെ പ്രോത്സാഹിപ്പിക്കാം. ദേ ഞങ്ങളെ കണ്ടെന്ന് കരുതി നിർത്തിവെക്കൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്ന് അങ്ങ് പോയി. വേണുവും കുടുംബം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവർ കൊള്ളാലോ എന്ന് ആ പെണ്ണ് പറയുക ഈ അഭിയോട്. ദേ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടിക്കാഴ്ച ആരും അറിയാനും പോകുന്നില്ലെന്ന് അഭി പറയുവാണ്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും മോളും കൂടെ അപ്പുറം പോയിരുന്ന് ഒരു കണക്കിന് ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടത് നന്നായി. അവൻ എപ്പോഴെങ്കിലും വാല് പൊക്കിയാ നമുക്കവനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വേണു പറയുക കേട്ടോ. ആ വീടിനകത്ത് പച്ചക്കറി ആയതുകൊണ്ടായിരിക്കും ദേ ഹോട്ടലിന് അഭയം തേടിയത് അഭിയേട്ടനെന്ന് അനാമിക പറയുക. അപ്പോൾ അവനും മാലയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ നോൺ വെജൊക്കെ കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല അമ്മേ, അഭിയേട്ടന് മലയ്ക്ക് പോകാൻ വലിയ താല്പര്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ എല്ലാവരും കൂടെ പോകുന്നു എന്നറിഞ്ഞപ്പോൾ മാലയിട്ടതാണെന്ന് പറഞ്ഞു മകള്. അല്ല നമ്മൾ നോൺ വെജ് കഴിച്ചാൽ അവൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുമോ മോളെ എന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം രേവതി അവനങ്ങനെ പറയുകയാണെങ്കിലേ നമുക്കും പറയാനായിട്ട് ഒരുപാടുണ്ടല്ലോ എന്ന് വേണുവും പറയണം. അപ്പോൾ അത് കേട്ടപ്പോൾ ശരിയാന്ന് മകളും, അല്ലെങ്കിൽ തന്നെ നീ ഇപ്പോൾ അവിടെ അല്ലല്ലോ മോളെ താമസിക്കുന്നത്, പിന്നെ നീ എന്ത് കഴിച്ചാൽ എന്താ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞിരിക്കുക. എന്തായാലും അവൾ ഒറ്റ ഒരുത്തി കാരണം ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്, അതുകൊണ്ട് തന്നെ അവൾക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്നും പറഞ്ഞു മകൾ അച്ഛനോടും അമ്മയോടും പറയാം നവ്യയെപ്പറ്റി. അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയനയെയും കനകത്തിനെയും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ കാര്യങ്ങൾ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പറയുക, ഞാനും അവളോട് ഒരുപാട് നിയന്ത്രിക്കണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷേ ഇപ്പോൾ അവളൊന്ന് പുറത്തേക്കൊന്നും ഇറങ്ങ ഇറങ്ങണമെന്നല്ലേ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കനകത്തിനോട് പറയുമ്പോൾ, അതേ മോളെ വീടിനകത്ത് മാത്രമായിട്ട് ഇരുന്ന അവളുടെ മനസ്സിൻ്റെ ഭാരം കൂടുമെന്ന് അച്ഛനും പറയുന്നതെന്ന് പറഞ്ഞു കനകം. അതാ സത്യം, ഞാൻ അവളോട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ മറക്കാനായിട്ട് അത് സഹായിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയും മോളും കൂടെ അവിടെ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക നന്ദുവിനെ പറ്റി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂർത്തീസ് ഗ്രൂപ്പ് തന്നെ അവൾക്ക് നല്ലൊരു ജോലിയും തരപ്പെടുത്തി കൊടുക്കുമേ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കനകം അത് പിന്നെ മോളെ അത് വേണ്ട മോളെ, അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞു. അവിടുത്തെ ജോലിക്ക് എത്ര ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞാലും അതിനപ്പുറം നമുക്ക് ചിലപ്പോൾ വേദനിക്കേണ്ടി വരും എന്ന് അമ്മ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ നയന മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ അനിമോനുള്ളിടത്തേക്ക് ഇനി നന്ദൂട്ടൻ പോകാത്തത് തന്നെയാണ് നല്ലതെന്നൊക്കെ കനകം പറഞ്ഞു. അവർ തമ്മിലിപ്പോഴും അകന്നിട്ടൊന്നുമില്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. സ്വയം ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദൂട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും അനിയുണ്ട് മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അമ്മയെ തിരിച്ചും അനിയുടെ മനസ്സിൽ ഇപ്പോഴും അവൾ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ നമ്മുടെ ആദർശ് ഇവരുടെ അടുത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ അമ്മ വീട്ടിലേക്ക് പോയിക്കോ, നേരം വൈകിട്ടും ചെയ്യല്ലാതിരുന്നാലേ അച്ഛന് സംശയം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുക. ആദർശേട്ടൻ വന്നിട്ട് പോയിക്കോളാൻ ഞാൻ അമ്മയോട് പറഞ്ഞതാണെന്ന് നയന അന്നേരം പറഞ്ഞു കേട്ടോ. ഇത് അത് പിന്നെ മോനെ മോന് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, നന്ദൂട്ടനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഇവിടെ അച്ഛനുണ്ടല്ലോ അമ്മ, ഞങ്ങൾ നോക്കിക്കോളാം കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് ആദർശേട്ടാന്ന് നയനെ അന്നേരം ചോദിച്ചു. ബോധം ഇതുവരെ വീണിട്ടില്ല, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് ആദർശ് പറയുകയും ചെയ്തു. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം പോകാനായിട്ട് ഇറങ്ങുക. അങ്ങനെ മോളോടും മരുമോനോടും ഒക്കെ യാത്ര പറഞ്ഞ് കനകം അങ്ങ് പോയി. കനകം പോയി കഴിഞ്ഞപ്പോൾ ആദർശ് വന്ന് നയനയുടെ അരികിലിരിക്കുക. അപ്പോൾ നയനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ എന്ന് ചോദിച്ചു നയന. ഞാനേ ഞാനിനി നിൻ്റെ അടിമയാന്ന് നമ്മുടെ ആദർശ് പറയുമ്പം അടിമയോ, അങ്ങനെ ആരും ആരുടെയും അടിമയൊന്നും ആവണ്ടെന്ന് നയന പറഞ്ഞു. കാൽച്ചുവട്ടിലൊന്നും നിൽക്കേണ്ട കാര്യമില്ലെന്നും തുല്യത മതിയെന്നും നയന ആദർശിനോട് പറയുവാണ്. ഇനി നീ എന്നും എന്നെക്കാളും ഒരു പടി മുകളിലായിരിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ ഞാനൊരു സ്റ്റെപ്പ് താഴെ നിന്നാൽ മതിയല്ലോ, അപ്പോൾ തുല്യത വരില്ലേ എന്ന് നയന ആദർശിനോട് ചോദിക്കുന്നു. കമ്പനി കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയല്ലേ ഏട്ടാ? അതൊന്നും മുടങ്ങില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല, കമ്പനി നന്നായി നോക്കാൻ പറ്റിയവരെ തന്നെയാണ് നമ്മളവിടെ വെച്ചിരിക്കുന്നതെന്നും അതിനൊന്നും യാതൊന്നും പേടിക്കണ്ടെന്നും പറഞ്ഞു. പിന്നെ ജീവിതത്തിൽ പണം മാത്രമല്ലല്ലോ മനുഷ്യന് വേണ്ടത്, അതിനപ്പുറവും മറ്റു ചില കാര്യങ്ങളൊക്കെ ഇല്ലേ നയനേന്ന് ചോദിച്ചു. നിനക്ക് ഈ സർജറിക്ക് ശേഷമേ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നും പിന്നെ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ നയന. എൻ്റെ അമ്മായിയമ്മ എന്നെ മനസ്സിലാക്കാത്തതിൻ്റെ ആ ഒരു സങ്കടം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ശരിയാകും, എന്നെക്കാളും കൂടുതൽ നിന്നെ എൻ്റെ അമ്മ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാ ആദർശേട്ടാന്ന് പറയുമ്പോൾ അതൊന്നും പറയാൻ പറ്റത്തില്ല. അനന്തപുരി തറവാട്ടിൽ സ്വത്തും പണവും മോഹിച്ച് നടക്കുന്ന അത്യാഗ്രഹികളുണ്ടെങ്കിലും അവരെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവിടെ നന്മയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ ഞങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമായിട്ടാണ്. അതുകൊണ്ട് നിനക്കും അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ട് വന്നില്ലല്ലോ ആദർശേട്ടാ എന്ന് എന്നെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എപ്പോഴെങ്കിലും മുത്തശ്ശി ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അവർ പരമാവധി ഹോസ്പിറ്റൽ ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ.
ഒരു രക്ഷയും ഇല്ലാത്തത് കൊണ്ടാണ് മുത്തശ്ശൻ ഇവിടെ വന്നൊന്ന് കിടന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കണക്കിന് വരാത്തത് തന്നെയാണ് നല്ലത്, വന്നു കഴിഞ്ഞാലേ എന്നെ തിരക്കും, അത് തന്നെ പ്രശ്നമാകുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെ തിരിച്ചറിയാൻ മുത്തശ്ശനോളം കഴിവ് മറ്റാർക്കും ഇല്ലെന്നതിനെ, അതുകൊണ്ടാണ് അനന്തപുരി തറവാടിൻ്റെ താക്കോല് നിന്നെ ഏൽപ്പിക്കണമെന്ന് മുത്തശ്ശൻ എപ്പോഴും പറയുന്നതെന്നൊക്കെ നയനയോട് ആദർശ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. ഇത്തവണ എന്തായാലും മലയ്ക്ക് കാൽനടയായി പോകുന്നത് പാപമൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ്, ഞാൻ നിന്നോട് ചെയ്ത പാപം തീരാനാണെന്ന് പറയുമ്പം ഇത്രയും വലിയ കുടുംബക്കാരൊക്കെ ഇവിടെ നിന്ന് അവിടം വരെ നടന്നൊക്കെ പോകുന്നൊക്കെ പലരും ചോദിക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പം അച്ഛനും എല്ലാവരും നടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞതാ എരുമേലി ചെന്നിട്ട് നമുക്ക് അവിടുന്ന് നടന്ന് പോകാമെന്ന്, പക്ഷേ അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് മതി, അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അബിയുടെ കാര്യമാണ് കഷ്ടം, അവൻ ഇന്ന് മാറിയിട്ട് നാളെ പോകുന്ന ഒരുത്തനാണെന്നും പിന്നെ അവന് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം തന്നെ വലിയ വിഷമമായിരുന്നു, അതിൻ്റെ കൂടെയാണ് ഇപ്പം മകരവിളക്കിന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതെന്നും അതിനിടയ്ക്ക് അവൻ വ്രതം തെറ്റിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കാതെ അവൻ ഇത്രയും ദിവസം പിടിച്ചു വെക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്വത്തും പണമൊക്കെ കിട്ടുമെന്നുള്ള എന്നുണ്ടെങ്കിലും മലയല്ല എവറസ്റ്റ് വരെ അവൻ നടന്ന് കയറും, അതാ അവൻ്റെയും അമ്മയുടെയും സ്വഭാവമെന്നും പറഞ്ഞു. അങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ അവിടെ ഇരിക്കുന്നു. എന്തായാലും ആദർശം നയനയും കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പിന്നെ കാണിക്കുന്ന നന്ദുവിനെയും അതുപോലെ അച്ഛനെയുമാണ്. നന്ദുവിനോട് വന്ന് അനിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിനക്ക് വിഷമമൊന്നുമില്ല എന്ന് നീ പറയുന്നുണ്ടെങ്കിലും നീ ഏത് നേരവും ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ മോളെ എന്ന് പറഞ്ഞ് ഗോവിന്ദേട്ടൻ വന്നു. നീ എന്താ നിൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് നീ പുറത്തേക്കൊന്നും പോവാത്തതെന്ന് ചോദിച്ചപ്പം നേരത്തെ ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം ചുറ്റുന്നതായിരുന്നല്ലോ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പരാതിയെന്ന് ചോദിച്ചപ്പോൾ അന്നങ്ങനെ പരാതിയൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം നീ ഒന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുക ഞങ്ങളൊക്കെയെന്ന് അച്ഛൻ മകളോട് പറയുക. അത്രയ്ക്ക് നീ അങ്ങ് ഒരുപാട് മാറിപ്പോയി മോളെന്നും പറഞ്ഞു. രണ്ട് ദിവസമായിട്ട് നിൻ്റെ സങ്കടം കൂടിയതല്ലാതെ ഒട്ടും കുറയുന്നില്ലല്ലോ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അനിയെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ദേ അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് നമ്മുടെ അച്ഛനോട് നന്ദു പറഞ്ഞപ്പം നാളെ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇന്നേ പറഞ്ഞാലെന്താ എന്ന് അച്ഛൻ ചോദിച്ചു. അങ്ങനൊന്നും ഇല്ല അച്ഛാ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കനകം കയറി വന്നു. ആ വന്നോ താന്, ഞാൻ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മോളോട്. രണ്ട് ദിവസമായിട്ട് മോൾക്ക് നല്ല വിഷമമുണ്ടെന്നും മോൾക്ക് മാത്രമല്ല അമ്മയ്ക്കും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഐ സിയുയിൽ കയറി ആദർശിൻ്റെ അമ്മയെ കണ്ടപ്പോൾ അവർ വഴക്ക് പറയുകയോ മറ്റോ ചെയ്തോ എന്ന് അച്ഛൻ ചോദിച്ചപ്പം ഇല്ല ഗോവിന്ദേട്ടാ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു കനകയെ. അല്ല വേറൊന്നും കൊണ്ടല്ല, നയന കാച്ചി വെച്ച പാലാണല്ലോ ആദർശിൻ്റെ അമ്മ എടുത്ത് കുടിച്ചത്. ആ പരാതി എന്തായാലും പെട്ടെന്നൊന്നും പോകാൻ പോകുന്നില്ല, അത് ആളി കത്തിക്കാൻ ആ വീട്ടിൽ ഒരുപാട് പേരുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിതിനെപ്പറ്റി പറയുമ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് നയനമോളെ കാണാനേ പറ്റിയില്ല. നീ ആണെങ്കിലോ എന്നെ ഇങ്ങോട്ട് ഓടിച്ചു വിടുകയും ചെയ്തു. നീ പറഞ്ഞില്ലേ ഞാൻ മോളെ കാത്തിരുന്നുവെന്ന്? ആ ഞാൻ പറഞ്ഞു. അപ്പോൾ മോളെന്താ പറഞ്ഞേ? മോളെന്നെ ഒന്ന് വിളിച്ചത് പോലുമില്ല. അത് പിന്നെ അത് പിന്നെ ഗോവിന്ദേട്ടാ അവൾക്കവിടെ നൂറ് കൂട്ടം പണികളും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാ ഗോവിന്ദേട്ടാ അവൾ അവിടെ ഓടി നടക്കുക ഗോവിന്ദേട്ടാ. പിന്നെ നമ്മളെങ്ങനെയാണ് നിർബന്ധിക്കുന്നത്? ഇടയ്ക്ക് ആദർശമോനും അവൻ്റെ അച്ഛനും ഒക്കെ പുറത്ത് പോകുമ്പോൾ മോളാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ താനെന്തിനാ പിന്നെ ഇങ്ങ് ഓടിപ്പോകുന്നത്? അവിടെ മോൾക്ക് ഇത്രയും കഷ്ടപ്പാടാണെങ്കിൽ കുറച്ച് നേരം തനിക്ക് അവിടെ നിന്നൂടായിരുന്നു എന്ന് ചോദിച്ചു. അവിടെ ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനൊക്കെ ഉണ്ടല്ലോ അച്ഛാ, അപ്പോൾ പിന്നെ എന്താണെന്ന് ചോദിച്ചു നന്ദു. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെ വേണ്ടേന്ന് ചോദിച്ചു. അല്ല, ഐ സിയുവിൽ കിടക്കുമ്പോൾ അങ്ങനെ വേണമെന്നൊന്നും ഇല്ല അച്ഛാന്ന് പറഞ്ഞു. ആ ദുർസ്വപ്നങ്ങൾ കണ്ടതിന് ശേഷമേ മനസ്സിന് യാതൊരു സമാധാനമില്ല, ആകെ ഒരു പുകച്ചില. പിന്നെ മോളുമായിട്ട് സംസാരിച്ചാലേ അതിനൊരു മാറ്റമൊക്കെ വരത്തുള്ളൂ എന്നും അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ അമ്മ എന്ത് പണിയാണ് കാണിച്ചേ, ചേച്ചിയെ കൊണ്ട് അച്ഛനൊന്ന് വിളിപ്പിക്കാത്തത് എന്താണെന്ന് ചോദിച്ചു നന്ദു. അപ്പോൾ സത്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി മോളെന്ന് കനകം അന്നേരം നന്ദുവിനോട് പറയുക. പിന്നെ അവളെ സംസാരിക്കുമ്പോഴേ സംസാരത്തിൽ എന്തെങ്കിലും അവശത തോന്നിയാൽ പിന്നെ പെട്ടെന്ന് അച്ഛന് മനസ്സിലാകും. പിന്നെ നയനമോൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും അച്ഛനെല്ലാം അറിയുമല്ലോ, അപ്പം പിന്നെ അത് മതിയെന്ന് പറഞ്ഞു. എനിക്കവിടെ പോയി ചേച്ചിക്ക് കൂട്ടിരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു അമ്മേ, പിന്നെ ഞാനവിടെ ചെല്ലുന്നതേ അനിയെ കാണാനാണെന്ന് അവരൊക്കെ പറയും, അതുകൊണ്ടാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ വേണ്ട മോളെ നീ അങ്ങോട്ട് പോകണ്ട, വെറുതെ നമ്മളായിട്ട് എന്തിനാ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നും എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാനൊന്നും പറ്റത്തില്ല അമ്മേ, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു. നീ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞപ്പം ഞാനതിനെ അവരുടെ അനന്തപുരി തറവാട്ടിലേക്കൊന്നുമല്ലല്ലോ കയറി ചെല്ലുന്നത്, ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്തേക്കല്ലേ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് പോയി. കനകം ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ദേ ദേവയാനിയെ കാണാനായിട്ട് ജയൻ അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി നല്ല മയക്കത്തിലാണ്. ജയൻ ചെന്ന് ദേവയാനിയെ കുറേ നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ കയ്യിൽ തൊട്ടു. കയ്യിൽ തൊട്ട് കഴിഞ്ഞപ്പോൾ പതുക്കെ കണ കണ്ണ് തുറന്നു ദേവയാനി. അപ്പോൾ ദേവയാനി ജയനെ കണ്ടപ്പോൾ പതുക്കെ ചിരിച്ചുകൊണ്ട് ഒരുപാട് വിഷമിച്ചോ ജയേട്ടാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മോൻ എവിടെയാണെന്ന് ചോദിച്ചു. അവൻ അവൻ പുറത്തുണ്ടെന്ന് പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ രണ്ടാളും സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ദേവയാനി. ദേ ഞാനിങ്ങനെ കിടക്കുന്നു എന്ന് കരുതി ആഹാരമൊന്നും കഴിക്കാതിരിക്കരുത് കേട്ടോ എന്ന് ദേവയാനി പറയുവാണേ. പിന്നെ എനിക്ക് അവനെ ഒന്ന് കാണണം ആദർശനെ എന്ന് പറയുമ്പോൾ ഞാൻ അവനോട് വരാൻ പറയാമെന്ന് പറഞ്ഞു. വരുമ്പോൾ അവനൊപ്പം അവളെ വിടരുത് കേട്ടോ നയനിയെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും അങ്ങനെ പറയുമോ. അവളിവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, നയന വീട്ടിൽ പോയിരിക്കുകയാണെന്ന് ജയൻ പറഞ്ഞു. നാളെ രാവിലെ വരുമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ അവൾ വരുന്നതെന്ന് പറഞ്ഞു. ജീവ തനിക്ക് തീരെ വയ്യാത്തതല്ലേ, ആ സമയത്ത് താൻ മറ്റൊന്നും ചിന്തിക്കണ്ടെന്ന് ജയൻ പറഞ്ഞു കേട്ടോ. ഞാൻ പോയി ആദർശനോട് വരാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണെങ്കിലും ജയൻ കാണാൻ ചെന്ന് കയറിയപ്പോൾ ദേവയാനി പറയുന്നതൊക്കെ കേട്ട് ജയൻ പോലും അന്തം വിട്ട് പോവുക. ഇത് ഇത്രയും കാലമായിട്ട് നന്നായില്ലല്ലോ എന്ന് ഓർത്തിട്ട് ജയൻ അങ്ങ് പോയി കഴിയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കി കിടക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേവ ആദർശ് നയനയ്ക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അവ അമ്മയും അതുപോലെ അപ്പുറം കിടക്കുന്നു. ഈ സമയത്ത് മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദർശിനോട് നയന, ആദർശേ ആദർശേട്ടാ എത്രയും പെട്ടെന്നൊരു പെൺകുട്ടിയെ കണ്ടുവച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. എനിക്ക് പകരമായിട്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്തിനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ഐശോ, എനിക്ക് പകരം ഭാര്യയാക്കാനൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെയോ? അല്ല, അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ കാണണമെന്നല്ലേ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാളെ കാണിച്ചു കൊടുക്കണ്ടേ അമ്മയ്ക്ക് എന്ന് ചോദിച്ചപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പെൺകുട്ടിയെ കണ്ടെത്തണമെന്ന് ആദർശം പറയുക. ഒരു കള്ളം പറഞ്ഞാലേ അങ്ങനെയാ, അത് നിലനിൽക്കണമെങ്കിൽ പിന്നെ ഒരുപാട് ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരുമെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പുറത്ത് ഹോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ ആദർശ് എന്ന റൂം തുറക്കുക. അപ്പോൾ നമ്മുടെ ജയൻ വന്നു. അപ്പോൾ അതേ ഞാൻ അമ്മയെ കണ്ടിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത്, നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു അമ്മ എന്നൊക്കെ ജയൻ പറഞ്ഞു. അച്ഛാ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ അച്ഛനൊന്ന് ഇവിടെ ഇരിക്കേ, ഞാൻ പോയി അമ്മയെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അമ്മയെ കാണാനായിട്ട് പോവുക. ശരിയെന്ന് നയനയോട് യാത്ര പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോയി. ജയൻ വന്ന് നയനയുടെ അരികിലിരിക്കുക. ഈ സമയത്ത് ഞാൻ ആദർശേട്ടനോട് പറയായിരുന്നു, അച്ഛാ അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ ചോദിക്കുമ്പോഴേ എനിക്ക് പകരം ഒരു പെൺകുട്ടിയെ കണ്ടുവയ്ക്കാനായിട്ടെന്ന് പറഞ്ഞപ്പം അച്ഛൻ അസുഖം വന്നപ്പോൾ ഞാൻ നേർന്നതാ മോളെ, ഇത്തവണ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് മല ചവിട്ടിക്കോളാമെന്ന്. പക്ഷേ അതിന് ശേഷമാണ് അച്ഛൻ എന്നോട് പറഞ്ഞത് വീട്ടിലെ താളം തെറ്റലൊക്കെ മാറിക്കിട്ടാനായിട്ട് കാൽനടയായിട്ട് മലയ്ക്ക് പോകണമെന്നുള്ളത്. പിന്നെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പ്രതിസന്ധിയിൽ ഒരു മലയ്ക്ക് പോക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ജയൻ ഇങ്ങനെ നയനയോട് പറയും. പിന്നെ മനുഷ്യന് വിഷമങ്ങൾ കൂടുമ്പോഴാണ് ഭക്തിയും കൂടുന്നത്. ഇത്തവണ എൻ്റെ ഭാര്യയുടെ മനസ്സ് മാറാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാലേ ഈ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മോൾക്ക് പകരം മറ്റൊരു പെൺകുട്ടിയുടെ പേര് ചൂണ്ടിക്കാട്ടി വരേ വരരുത്. ദേവയാനിയെ സഹായിച്ചത് മോള് തന്നെയാണെന്ന് അയാൾ അറിയണമെന്ന് ജയന്റെ നയനയോട് പറയുക. അതിനുശേഷം അയാൾ മോളെ ജീവന് തുല്യം സ്നേഹിക്കണം, അതാണ് അച്ഛൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ അച്ഛനിപ്പോൾ മനസ്സിലുള്ളൂ മോളെ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് നയന ഇങ്ങനെ വിഷമിച്ച് കിടക്കുക കേട്ടോ. ആദർശിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ സോറി ജയൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ കേട്ട്. അപ്പോൾ ആദർശ് ഒറ്റ മോനായതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ് അവൾക്ക്. അന്നൊക്കെ ഞാൻ പറയുമായിരുന്നു ആദർശിന് താഴെ നമുക്കൊരു പെൺകുട്ടി കൂടി വേണമെന്നുള്ളത്. അന്ന് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ആ മകളെ കിട്ടി, അത് ഞങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. ഒരു ദിവസം ദേവയാനിക്കും അത് ബോധ്യപ്പെടും, അതിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എന്നെ ആദർശേട്ടനും അച്ഛനും ഒക്കെ അറിയുന്നുണ്ടല്ലോ, എനിക്കത് മതി, അത് മാത്രം മതി എനിക്കെന്ന് നയന ഇങ്ങനെ ജയനോട് പറയാം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ആദർശ് അമ്മയെ കാണാനായിട്ട് റൂമിലേക്ക് വന്നു. അമ്മ ഇങ്ങനെ മയക്കത്തിലാണ്. അമ്മ മയങ്ങി കിടക്കുമ്പോൾ മകൻ അടുത്തേക്ക് വന്ന് അമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മ പതുക്കെ കണ്ണ് തുറന്നു. അമ്മേ എന്നും പറഞ്ഞ്, ആ നീ വന്നോ അമ്മ, അമ്മ സമാധാനമായിട്ട് കിടക്കുക, ഇനി അമ്മയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് ആദർശ് പറയാം. മോനെ, ആ കുട്ടിക്ക് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏ എനിക്ക് കരൾ പകുത്ത് തന്ന ആ കുട്ടിക്ക് എന്നിങ്ങനെ നമ്മുടെ ദേവയാനി ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, ആ കുട്ടിയെ വാർഡിലേക്ക് മാറ്റി എന്ന് പറഞ്ഞു. എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ മോനെ എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ ഞാനിപ്പോഴും കണ്ടിട്ട് തന്നെ അമ്മയെ വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമുണ്ടെന്ന് ആ കുട്ടി ഇപ്പം എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുവാ ദേവയാനി. അധിക നേരം അമ്മയോട് സംസാരിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറയാം. അപ്പോൾ വ്രതം ഉള്ളതല്ലേ മോൻ, വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു ദേവയാനി. അപ്പോൾ അതൊന്നും സാരമില്ല അമ്മയെന്ന് ആദർശ് പറയാം. അങ്ങനെ അമ്മയുടെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് മകനിങ്ങനെ കുറച്ച് കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ പൊടിച്ച് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ അമ്മയും മകനും കൂടെ സംസാരിക്കുന്നു. ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.